الذين يتربصون بكم فإن كان لكم فتح من الله قالوا ألم نكن معكم وإن كان للكافرين نصيب قالوا ألم نستحوذ عليكم ونمنعكم من المؤمنين فالله يحكم بينكم يوم القيامة ولن يجعل الله للكافرين على المؤمنين سبيلا.
ഈ കപടവിശ്വാസികൾ നിങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹുവിങ്കൽ നിന്ന് വിജയമുണ്ടാവുകയാണെങ്കിൽ അവർ വന്നു പറയും, ഞങ്ങളും നിങ്ങളോടൊപ്പമായിരുന്നില്ലേ? സത്യനിഷേധികൾക്കാണ് നേട്ടമുണ്ടായതെങ്കിൽ അവരോട് പറയുന്നു, നിങ്ങൾക്കെതിരിൽ യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ലേ? എന്നിട്ടും ഞങ്ങൾ നിങ്ങളെ മുസ്ലിങ്ങളിൽ നിന്ന് രക്ഷിച്ചില്ലേ? നിങ്ങളുടെയും അവരുടെയും ചെയ്തികളെക്കുറിച്ച് ഉയിർത്തെഴുന്നേൽപ്പുനാളിൽ അള്ളാഹു തന്നെ തീർപ്പു കൽപ്പിക്കുന്നതാകുന്നു. ഈ വിധി തീർപ്പിൽ സത്യനിഷേധികൾക്ക് മുസ്ലിങ്ങളെ അതിജയിക്കാൻ അള്ളാഹു യാതൊരു പഴുതും ഉണ്ടാക്കി വെച്ചിട്ടില്ല. എല്ലാ കാലത്തുമുള്ള കപടവിശ്വാസികളുടെ സ്വഭാവമാണ് ഈ സൂക്തത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. മുസ്ലിമാകുന്നതുകൊണ്ട് വല്ല നേട്ടവും കാണുമ്പോൾ പേരിനു മാത്രം ഇസ്ലാമിക സമൂഹത്തിൽ ചേർന്ന് അത് കരസ്ഥമാക്കാൻ ശ്രമിക്കും. അവിശ്വാസിയാകുന്നതുകൊണ്ട് വല്ല നേട്ടവും ലഭിക്കാൻ സാധ്യത കണ്ടാൽ അവരുടെ അടുത്ത് ചെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ഞങ്ങൾ പക്ഷപാതികളായ മുസ്ലിങ്ങളൊന്നുമല്ല. മുസ്ലിങ്ങളുമായി ഞങ്ങൾക്കുള്ള ബന്ധം നാമമാത്രമാണ്. വാസ്തവത്തിൽ നിങ്ങളോടാണ് ഞങ്ങൾക്ക് താൽപര്യം. ഞങ്ങളുടെ കൂറും നിങ്ങളോടാണ്. ഞങ്ങളുടെ ചിന്തയും സംസ്കാരവും അഭിരുചിയുമൊക്കെ നിങ്ങളുടേതിനോട് യോജിക്കും. വിശ്വാസവും അവിശ്വാസവും തമ്മിൽ പോരാട്ടം നടക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചായ്വ് നിങ്ങളുടെ ഭാഗത്തായിരിക്കും.
إن المنافقين يخادعون الله وهو خادعهم وإذا قاموا إلى الصلاة قاموا كسالى يراءون الناس ولا يذكرون الله إلا قليلا.
ഈ കപടവിശ്വാസികൾ അള്ളാഹുവിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിലോ അള്ളാഹു അവരെ സ്വയം വഞ്ചിതരാക്കിയിരിക്കുകയാകുന്നു. നമസ്കാരത്തിനായി നിൽക്കുമ്പോൾ അവർ അലസന്മാരായി നിൽക്കുന്നു. നമസ്കരിക്കുന്നതായി ജനത്തെ കാണിക്കുക മാത്രമാണവർ. വിരളമായേ അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നുള്ളൂ.
ഈ സൂക്തത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യമിതാണ്. നബി തിരുമേനിയുടെ കാലത്ത് ഒരാളെ മുസ്ലിമായി ഗണിക്കണമെങ്കിൽ നമസ്കാരത്തിൽ നിഷ്ഠ പാലിക്കേണ്ടിയിരുന്നു. നമസ്കാര നിഷ്ഠയില്ലാത്തവരെ ഇസ്ലാമിക സമൂഹത്തിലെ പ്രാഥമിക അംഗങ്ങളായി പോലും എണ്ണിയിരുന്നില്ല. അംഗങ്ങൾ പാർട്ടി യോഗങ്ങളിൽ നിർബന്ധപൂർവം പങ്കെടുക്കണമെന്നത് ലോകത്തുള്ള സകല പാർട്ടികളും സംഘടനകളും പൊതുവായി അംഗീകരിച്ചു വരുന്ന ഒരു നിശ്ചിത നയമാണ്. വല്ല മെമ്പറും അകാരണമായി ഒരു യോഗത്തിൽ സംബന്ധിക്കാതിരുന്നാൽ അയാൾക്ക് പാർട്ടിയോട് താൽപ്പര്യമില്ലെന്ന് മനസ്സിലാക്കപ്പെടുന്നു. തുടർച്ചയായി പല യോഗങ്ങളിൽ അസന്നിഹിതരാവുന്നവരെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറന്തള്ളുകയും ചെയ്യുന്നു. തികച്ചും ഇതേ നയമാണ് ഇസ്ലാമിക ജമാഅത്തും കൈക്കൊണ്ടിട്ടുള്ളത്. ഇസ്ലാമിക ജമാഅത്തിലെ വല്ല അംഗവും അകാരണമായി ജമാഅത്ത് നമസ്കാരത്തിന് ഹാജരാവാതിരുന്നാൽ അയാൾക്ക് ഇസ്ലാമിൽ യാതൊരു താൽപ്പര്യവുമില്ലെന്നാണ് തിരുമേനിയുടെ കാലത്ത് ധരിക്കപ്പെട്ടിരുന്നത്. തുടർച്ചയായി പല ജമാഅത്തുകൾക്ക് ഹാജരാവാത്തവരെ പ്രാഥമിക മുസ്ലിമായി പോലും കണക്കിലെടുത്തിരുന്നില്ല. ഇക്കാരണത്താൽ മുഴുത്ത കപടവിശ്വാസി പോലും ഗത്യന്തരമില്ലാതെ 5 നേരത്തെ നമസ്കാരത്തിന് പള്ളിയിൽ ഹാജരായിരുന്നു. അല്ലാത്തപക്ഷം അവിശ്വാസികളിൽപ്പെട്ടവനായി ഗണിക്കപ്പെടുമായിരുന്നു. എന്നാൽ കപടവിശ്വാസികളെ യഥാർത്ഥ വിശ്വാസികളിൽ നിന്ന് വേർതിരിച്ചു നിർത്തിയിരുന്നത് ഇതാണ്. നമസ്കാരത്തിന് കൃത്യമായി സംബന്ധിച്ചിരുന്നുവെങ്കിലും അവർക്കതിൽ യാതൊരു അഭിരുചിയും ഉണ്ടായിരുന്നില്ല. സത്യവിശ്വാസികൾ അത്യധികം ആവേശത്തോടും ഉന്മേഷത്തോടുമാണ് നമസ്കാരത്തിന് സംബന്ധിച്ചിരുന്നത്. സമയത്തിന് മുമ്പായി തന്നെ അവർ പള്ളിയിലെത്തിച്ചേരുമായിരുന്നു. നമസ്കാരം കഴിഞ്ഞ് കുറേ സമയം അവിടെ കഴിച്ചുകൂട്ടിയിരുന്നു. തങ്ങൾക്ക് നമസ്കാരത്തിൽ വലിയ താൽപ്പര്യമുണ്ടെന്ന് അവരുടെ ഓരോ ചലനവും വ്യക്തമാക്കിയിരുന്നു. മുനാഫിക്കുകളാകട്ടെ ബാങ്കുവിളി കേട്ടല്ലാതെ നമസ്കാരത്തിന് പുറപ്പെടുമായിരുന്നില്ല. അവരുടെ വരവ് കണ്ടാൽ സ്വമനസ്സാലെ വരികയല്ല, ബലാത്കാരം വലിച്ചിഴക്കപ്പെടുകയാണെന്ന് തോന്നും. ജമാഅത്ത് അവസാനിക്കുന്നതോടെ ധൃതിപ്പെട്ട് പിരിഞ്ഞു പോവുകയും ചെയ്യും. മൊത്തത്തിൽ അവരുടെ ഹാവഭാവങ്ങളിൽ നിന്ന് ദൈവസ്മരണയിൽ ഒരു പ്രതിപത്തിയും തങ്ങൾക്കില്ലെന്ന് വ്യക്തമായി തെളിഞ്ഞിരുന്നു.
مذبذبين بين ذلك لا إلى هؤلاء ولا إلى هؤلاء، ومن يضلل الله فلن تجد له سبيلا.
നിഷേധത്തിനും വിശ്വാസത്തിനുമിടയിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണവർ. പൂർണ്ണമായി ഈ പക്ഷത്തുമില്ല, പൂർണ്ണമായി മറുപക്ഷത്തുമില്ല. അള്ളാഹു വഴിതെറ്റിച്ചവന് ഒരു രക്ഷാമാർഗവും കണ്ടെത്താൻ നിനക്കാവില്ല. ദൈവവചനങ്ങളിലും ദൈവദൂതന്റെ വിശിഷ്ട ചര്യയിലും അവർ സന്മാർഗം കണ്ടെത്തിയില്ല. സത്യത്തിൽ നിന്നുള്ള വ്യതിയാനവും അസത്യത്തിലേക്കുള്ള അഭിരുചിയും കാരണമായി അവർ പോകാനുദ്ദേശിച്ച വഴിക്കു തന്നെ അള്ളാഹു അവരെ തിരിച്ചുവിട്ടു. സ്വയം ദുർമാർഗം കാക്ഷിച്ചതുമൂലം അവർക്ക് അള്ളാഹു സന്മാർഗത്തിന്റെ കവാടം അടച്ചുകളയുകയും ദുർമാർഗത്തിന്റെ വാതിൽ തുറന്നുകൊടുക്കുകയും ചെയ്തു.
അങ്ങനെയുള്ളവരെ നേർമാർഗത്തിലാനയിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. മനുഷ്യന്റെ ഉപജീവനം ഉദാഹരണമായെടുത്ത് ഈ കാര്യം മനസ്സിലാക്കാവുന്നതാണ്. ഉപജീവന വിഭവങ്ങളുടെ ഖജനാവ് അള്ളാഹുവിന്റെ പക്കലാണെന്നത് ഒരു യാഥാർത്ഥ്യമാകുന്നു. ദൈവത്തിങ്കൽ നിന്ന് മാത്രമാണ് ഏവർക്കും ആഹാരം ലഭിക്കുന്നത്. എന്നാൽ ഓരോരുത്തനും ലഭിക്കുന്നത് താൻ അന്വേഷിക്കുന്ന മാർഗത്തിലൂടെയാണ്. ഹലാലായ മാർഗത്തിലൂടെയാണ് ഒരാൾ ആഹാരം അന്വേഷിക്കുന്നതെങ്കിൽ അയാൾക്ക് ആ മാർഗം അള്ളാഹു തുറന്നുകൊടുക്കും. ഉദ്ദേശ്യശുദ്ധിയുടെ തോതനുസരിച്ച് ഹറാമായ മാർഗങ്ങളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഇനി വല്ലവനും ഹറാമായ ആഹാരം തെരഞ്ഞെടുക്കുകയും അതിനായി യത്നിക്കുകയുമാണെങ്കിൽ അവന് ആ മാർഗമാണ് അള്ളാഹു സൗകര്യപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ ഹറാമായ ഉപജീവനം സ്വയം തെരഞ്ഞെടുത്ത ഒരാളുടെ വിധിയിൽ ഹലാലായ ആഹാരം എഴുതി പിടിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. തികച്ചും ഇതുപോലുള്ളതാണ് സന്മാർഗവും ദുർമാർഗവും. ലോകത്ത് ചിന്തയുടെയും പ്രവർത്തനത്തിന്റെയും എല്ലാ മാർഗങ്ങളും അള്ളാഹുവിന്റെ അധീനത്തിലാണ്. അള്ളാഹുവിന്റെ അനുവാദവും സമ്മതവും കൂടാതെ ഒരാൾക്കും ഒരു മാർഗവും തെരഞ്ഞെടുക്കുക സാധ്യമല്ല. ഓരോരുത്തന്റെ ഉദ്ദേശ്യവും ശ്രമവുമനുസരിച്ചാണ് അവന് ആ മാർഗം തുറന്നു കിട്ടുക. അള്ളാഹുവുമായി ബന്ധം പുലർത്തുന്ന സത്യാന്വേഷികൾക്കും സദുദ്ദേശത്തോടെ സത്യമാർഗത്തിൽ ചരിക്കാൻ ശ്രമിക്കുന്ന സദ്ബുദ്ധികൾക്കും അതിനുള്ള തൗഫീഖ് അവൻ നൽകുന്നു. അതിലേക്കാവശ്യമായ ഉപാധികളും സാഹചര്യങ്ങളും സജ്ജമാക്കി കൊടുക്കുന്നു. നേരെ മറിച്ച് ഒരാൾ തെറ്റായ മാർഗത്തിൽ ചരിക്കാൻ ഇച്ഛിക്കുകയും അതിനായി ശ്രമിക്കുകയും ചെയ്യുന്ന പക്ഷം അയാളുടെ നേരെ സന്മാർഗ കവാടം അള്ളാഹു അടച്ചുകളയുന്നു. സ്വയം തെരഞ്ഞെടുത്ത മാർഗം അയാൾക്കു വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്യും. തെറ്റായ ചിന്തയിൽ നിന്നും തെറ്റായ പ്രവർത്തനത്തിൽ നിന്നും തെറ്റായ മാർഗങ്ങളിൽ കഴിവുകൾ വിനിയോഗിക്കുന്നതിൽ നിന്നും അയാളെ തടയാൻ ആർക്കും സാധ്യമല്ല. സ്വന്തം ഭാഗധേയം സ്വയം അപകടപ്പെടുത്തിയതുമൂലം അള്ളാഹു ഭാഗ്യം നിഷേധിച്ചു കളഞ്ഞവന് ആ നഷ്ടപ്പെട്ട അനുഗ്രഹം നേടിക്കൊടുക്കാൻ ആർക്കും കഴിയുകയില്ല.
يا أيها الذين آمنوا لا تتخذوا الكافرين أولياء من دون المؤمنين أتريدون أن تجعلوا لله عليكم سلطانا مبينا.
അല്ലയോ വിശ്വസിച്ചവരെ, വിശ്വാസികളെ വെടിഞ്ഞ് നിഷേധികളെ സ്വന്തം മിത്രങ്ങളാക്കാതിരിക്കുവിൻ. നിങ്ങൾക്കെതിരായി അള്ളാഹുവിന് തെളിഞ്ഞ ന്യായമുണ്ടാക്കിക്കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
إن المنافقين في الدرك الأسفل من النار ولن تجد لهم نصيرا.
ഉറപ്പിച്ചുകൊള്ളുക, കപടവിശ്വാസികൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ പോകുന്നവരാകുന്നു. അവർക്ക് സഹായിയായി ആരെയും നീ കണ്ടെത്തുകയില്ല.
إلا الذين تابوا وأصلحوا واعتصموا بالله وأخلصوا دينهم لله فأولئك مع المؤمنين وسوف يؤتي الله المؤمنين أجرا عظيما.
പശ്ചാത്തപിക്കുകയും കർമ്മരീതികൾ സംസ്കരിക്കുകയും ദൈവിക പാശം മുറുകെ പിടിക്കുകയും അള്ളാഹുവിനെ നിഷ്കളങ്കമായി അനുസരിക്കുകയും ചെയ്തവരൊഴിച്ച് അവരോ സത്യവിശ്വാസികളോടൊപ്പമാകുന്നു. നിശ്ചയം അള്ളാഹു സത്യവിശ്വാസികൾക്ക് മഹത്തായ പ്രതിഫലം നൽകുന്നുണ്ട്. അള്ളാഹുവിനെ നിഷ്കളങ്കമായി അനുസരിക്കുക എന്നാൽ അള്ളാഹുവോട് മാത്രം കൂറും ഭക്തിയും പുലർത്തുക. അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രം താൽപ്പര്യവും സ്നേഹബഹുമാനങ്ങളും അർപ്പിച്ച് ജീവിത വ്യവഹാരം നടത്തുക. അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി ബലി കഴിക്കാൻ സാധ്യമല്ലാത്ത വിധം യാതൊന്നിനെയും മനസ്സിൽ പ്രതിഷ്ഠിക്കാതിരിക്കുക എന്നെല്ലാമാണ് അർത്ഥം.
ما يفعل الله بعذابكم إن شكرتم وآمنتم وكان الله شاكرا عليما.
അള്ളാഹുവിന് നിങ്ങളെ വെറുതെ പീഡിപ്പിച്ചിട്ടെന്തു കാര്യം? നിങ്ങൾ നന്ദിയുള്ളവരാവുകയും വിശ്വാസത്തിന്റെ മാർഗത്തിൽ ചരിക്കുകയുമാണെങ്കിൽ അള്ളാഹു വളരെ നന്ദിയുള്ളവനാകുന്നു, സകലരുടെയും അവസ്ഥകൾ അറിയുന്നവനുമാകുന്നു. ഉപകാരസ്മരണ, കൃതജ്ഞതാബോധം എന്നൊക്കെയാണ് ശുക്റിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ജീവിത നയവും കൈക്കൊള്ളാതെ ശരിയായ അർത്ഥത്തിൽ അവനോട് നന്ദി കാണിക്കുന്നവരുണ്ടല്ലോ, അവരെ അകാരണമായി ശിക്ഷിക്കുക എന്നത് അള്ളാഹുവിന്റെ മഹത്വത്തിന് നിരക്കുന്നതല്ല എന്നാണ് ഈ സൂക്തത്തിന്റെ സാരം. ഒരാൾ ഒരു ഉപകാരം ചെയ്താൽ അതിന് നന്ദി കാണിക്കുന്നതിന്റെ ശരിയായ രൂപം ഇതാണ്. ഉപകാരത്തെ ഹൃദയംഗമമായി സമ്മതിക്കുകയും നാവുകൊണ്ട് ഏറ്റുപറയുകയും പ്രവൃത്തി മുഖേന ഉപകാരസ്മരണയുള്ളവനെന്ന് തെളിയിക്കുകയും ചെയ്യുക. ഇത് മൂന്നും കൂടിച്ചേർന്നതാണ് ശുക്ർ. അനുഗ്രഹത്തെ അനുഗ്രഹദാതാവിനോട് ബന്ധപ്പെടുത്തണം, മറ്റാരോടും ബന്ധപ്പെടുത്തരുത്. ഉപകാരസ്മരണയിൽ മറ്റാർക്കും പങ്കനുവദിക്കരുത്. അനുഗ്രഹദായകനോട് സദാ കൂറും നന്ദിയുമുണ്ടായിരിക്കണം. അവന്റെ ശത്രുക്കളോട് സ്നേഹവും കൂറും പുലർത്തരുത്. അനുഗ്രഹദാതാവിന്റെ ആജ്ഞാനുവർത്തിയായി നിലകൊള്ളണം. അവന്റെ അനുഗ്രഹങ്ങൾ അവന്റെ ഉദ്ദേശ്യങ്ങൾക്ക് വിപരീതമായി വിനിയോഗിക്കാതിരിക്കണം. ഇതെല്ലാമാണ് ശുക്റിന്റെ താൽപര്യങ്ങൾ.
നന്ദിയുള്ളവൻ എന്ന് ഇവിടെ തർജ്ജമ കൊടുത്തത് ഷാക്കിർ എന്ന ശബ്ദത്തിനാണ്. ശുക്ർ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നും അടിമയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു. അള്ളാഹു ശുക്ർ ചെയ്യുന്നതിന്റെ അർത്ഥം അടിമയുടെ സേവനം അംഗീകരിക്കുകയും വിലയിരുത്തുകയും ചെയ്യുക എന്നതാകുന്നു. അടിമ ശുക്ർ ചെയ്യുക എന്നാൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തുറന്ന് സമ്മതിക്കുകയും ഉപകാരം സ്മരിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. ഒരടിമ സേവനമനുഷ്ഠിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു നല്ലപോലെ അറിയുന്നു. അതിന് അർഹമായ വില കൽപ്പിക്കുകയും പ്രതിഫലം നൽകുകയും ചെയ്യുന്നു. ഒരാൾക്കും സേവനത്തിനുള്ള സമ്മാനവും പ്രതിഫലവും കുറയ്ക്കുകയുമില്ല. സേവനത്തിൽ കൂടുതലായി നൽകുകയാണ് ചെയ്യുക. മനുഷ്യരാകട്ടെ മറ്റൊരാൾ ചെയ്തതിന്റെ വില കുറച്ചു കാണുകയും ചെയ്യാത്തതിന്റെ പേരിൽ അയാളെ ശക്തിയായി പിടികൂടുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ സ്ഥിതി മറിച്ചാണ്. മനുഷ്യൻ ചെയ്യാത്തതിനെപ്പറ്റി ചോദ്യം ചെയ്യുന്നതിൽ അവൻ വിട്ടുവീഴ്ചാ നയം സ്വീകരിക്കുന്നു. ചെയ്തതിന് അർഹതയിൽ കവിഞ്ഞ വില കൽപ്പിക്കുകയും ചെയ്യുന്നു.
لا يحب الله الجهر بالسوء من القول إلا من ظلم وكان الله سميعا عليما.
മനുഷ്യർ ചീത്തക്കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാകുന്നു, ആരെങ്കിലും മർദ്ദിക്കപ്പെട്ടാലൊഴിച്ച്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമല്ലോ.
إن تبدوا خيرا أو تخفوه أو تعفو عن سوء فإن الله كان عفوا قديرا.
മർദ്ദിതനായിരിക്കുമ്പോൾ ആ ചീത്തക്കാര്യം വെളിപ്പെടുത്താൻ അവകാശമുണ്ടെങ്കിലും നിങ്ങൾ രഹസ്യമായും പരസ്യമായും നന്മ തന്നെ ചെയ്യുവിൻ, അല്ലെങ്കിൽ ചുരുങ്ങിയത് തിന്മയെ പൊറുത്തുകൊടുക്കുവിൻ. എങ്കിൽ വളരെ മാപ്പരുളുന്നവൻ എന്നത് അള്ളാഹുവിന്റെ ഗുണം തന്നെയാകുന്നു. എന്നാൽ ശിക്ഷിക്കുന്നതിനും അവൻ തികഞ്ഞ കഴിവുറ്റവനത്രേ. അത്യുന്നതമായ ഒരു സദാചാര പാഠമാണ് ഈ സൂക്തത്തിൽ മുസ്ലിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. യഹൂദികളും മുനാഫിക്കുകളും മുശ്രിക്കുകളുമെല്ലാം ഇസ്ലാമിന്റെ മാർഗത്തിൽ സാധ്യമായ എല്ലാ പ്രതിബന്ധങ്ങളും വലിച്ചിട്ട സന്ദർഭമായിരുന്നു അത്. മാത്രമല്ല, ഇസ്ലാം മതത്തെ അവലംബിച്ചവരെ ശകാരിച്ചും ദ്രോഹിച്ചും കൊണ്ടിരുന്നു. നീചമായ അടവുകളും തന്ത്രങ്ങളും ഈ പ്രസ്ഥാനത്തിനെതിരെ അവർ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. തത്ഫലമായി മുസ്ലിങ്ങളിൽ വെറുപ്പും വിദ്വേഷവും വളരുക സ്വാഭാവികമായിരുന്നു. അത്തരം വികാരങ്ങളുടെ ശക്തിമത്തായ തള്ളിച്ച കണ്ടിട്ടാണ് അവരെ അള്ളാഹു ഇങ്ങനെ ഉപദേശിച്ചത്. ചീത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് ദൈവത്തിനിഷ്ടമല്ല.
നിങ്ങൾ മർദ്ദിതരാണെന്നതും മർദ്ദകർക്കെതിരിൽ ദോഷം പറയാൻ മർദ്ദിതന് അവകാശമുണ്ടെന്നതും ശരി തന്നെ. എന്നിരുന്നാലും തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നതും തിന്മയെക്കുറിച്ച് കണ്ണടയ്ക്കുന്നതുമാണ് ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവം. രഹസ്യമായും പരസ്യമായും നിങ്ങൾ നന്മ മാത്രം ചെയ്യുക. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ സ്വഭാവം ദൈവിക സ്വഭാവവുമായി താദാത്മ്യം പ്രാപിക്കാൻ അതാവശ്യമാണ്. നിങ്ങൾ സാമീപ്യമാഗ്രഹിക്കുന്ന ദൈവം എത്രയും കനിവുള്ളവനും ഏറെ മാപ്പരുളുന്നവനുമാകുന്നു. കടുത്ത ധിക്കാരികൾക്ക് പോലും അവൻ ആഹാരം നൽകുന്നു. മഹാപാതകങ്ങൾ കൂടി അവൻ വിട്ടുപൊറുക്കുന്നു. അതിനാൽ അവനോടുള്ള സാമീപ്യത്തിനു വേണ്ടി നിങ്ങൾ ഉന്നത സ്വഭാവികളും വിശാല മനസ്കരുമായി വർത്തിക്കണം.